8:15 പ്രാർത്ഥനാ പഠനം, നരകശിക്ഷയിൽ നിന്നും ഖബർ ശിക്ഷയിൽ നിന്നും രക്ഷ ലഭിക്കാൻ അവതരിപ്പിക്കുന്നത് അബ്ദുള്ള മുഹ്സിൻ വണ്ടൂർ.
9:30 സർക്കാർ സേവനങ്ങൾ സാക്ഷരതാ മിഷൻ കോഴ്സിന് അപേക്ഷിക്കാം. അവതരിപ്പിക്കുന്നത് ഷെഫീഖ് വണ്ടൂർ.
9:35 അൽ ഉസൂൽ, ഹദീസുകൾ സ്വഹാബത്തിന്റെ കാലത്ത്, അബ്ദുൽ മാലിക് സലഫി.
10:40 നുറുങ്ങുകൾ, മരണം തേടിയെത്തിയ 1206 എന്ന ഭാഗ്യ നമ്പർ. രചന ഷഹബാസ് കെ അബ്ബാസ്. അവതരിപ്പിക്കുന്നത് ഇബ്നു അലി എടത്തനാട്ടുകര.
ഉച്ചയ്ക്ക് 12:05 ഡയലോഗ്, പുരോഗമന നാട്യങ്ങൾ മതത്തിന് പറയാനുള്ളത്, അവതരിപ്പിക്കുന്നത് ഹാരിസ് ബിൻ സലീം.
12:50 തിരുനബിയോടൊപ്പം ആകാശ കവാടങ്ങൾ തുറക്കുന്ന സമയങ്ങൾ ഷാനിബ് കുനിയിൽ അവതരിപ്പിക്കുന്നു.
ഉച്ചയ്ക്ക് 1 മണിക്ക് മുൻഷിദ് ഒട്ടുമ്മൽ അവതരിപ്പിക്കുന്ന നബിചരിത്രം കേൾക്കാം. മർദ്ദനങ്ങൾ ഭാഗം 2 എന്നതാണ് വിഷയം.
ഉച്ചയ്ക്ക് 2 മണിക്ക് ആരോഗ്യ ചിന്തകൾ, ബൈക്ക് യാത്രയിലെ അപകടങ്ങൾ എന്ന വിഷയത്തിൽ അവതരിപ്പിക്കുന്നത് ഡോക്ടർ അബ്ദുൽ മാലിക്.
ഉച്ചയ്ക്ക് 2:10 വൈകിട്ട് 7:15 അൽ ഇജാബ സംശയ നിവാരണവുമായി പ്രമുഖ പണ്ഡിതന്മാർ നമ്മളോടൊപ്പം ചേരുന്നു. നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നു.
3:15 അൽ മിമ്പർ, ജുമാ ഖുതുബയുടെ പ്രക്ഷേപണം, പിശാചിൻ്റെ കെണികൾ എന്ന വിഷയത്തിൽ ഷമീർ മദീനി അവതരിപ്പിക്കുന്നു.
വൈകിട്ട് 4:35 ഹൃദയവസന്തം, സൂറത്തു നംലിലെ 20 മുതൽ 22 വരെയുള്ള ആയത്തുകൾ അബ്ദുൽ വഹാബ് സ്വലാഹി.
വൈകുന്നേരം 5 മണിക്ക് ഈവനിംഗ് ലൈവ്.
6:05 ഓർമ്മ, മൗലവിയുടെ അവസാന നാളുകൾ അവതരിപ്പിക്കുന്നത് നസ്രുല്ല സ്വലാഹി, കൂടെ സിഹാജുദ്ദീൻ എടത്തനാട്ടുകര.
വൈകുന്നേരം 6:30 ഇൻസൈറ്റ്, രക്ഷിതാക്കൾ ജാഗ്രതയുള്ളവരാവുക, അവതരിപ്പിക്കുന്നത് ഡോക്ടർ മുഹമ്മദ് റാഫി ചെമ്പ്ര.
വൈകിട്ട് 7 മണിക്ക് റിയാദു സ്വാലിഹീൻ കേൾക്കാം. അഷ്റഫ് സലഫി വാണിയമ്പലം അവതരിപ്പിക്കുന്നു. ആരാണ് അഹ്ലുൽ ബൈത്ത് എന്നതാണ് ഇന്നത്തെ ടോപ്പിക്.
7:45 നേർരേഖ, അനീതിക്ക് വേണ്ടി വാദിക്കുന്നവർ എന്ന വിഷയത്തിൽ നമ്മോട് സംസാരിക്കുന്നത് ഹാരിസ് ബിൻ സലീം.
രാത്രി 8 മണിക്ക് ഖുർആൻ പാഠങ്ങൾ, സൗഖ്യത്തിനു വേണ്ടി തേടുക, അഷ്റഫ് സലഫി വാണിയമ്പലം.
9 മണിക്ക് കർമ്മസരണി, അവകാശങ്ങളും ബാധ്യതകളും അംഗീകരിക്കൽ എന്ന വിഷയത്തിൽ ഹംസ മദീനി സംസാരിക്കുന്നു.
രാത്രി 9:30 കൂടിക്കാഴ്ച, ഹാജിമാർക്കായി സൗദി ഭരണകൂടം ഏർപ്പെടുത്തിയ മഹാത്ഭുതങ്ങൾ, PN Abdul Latheef മദനിയും അബ്ദുറഹ്മാൻ ചുങ്കത്രയുമാണ് പങ്കെടുക്കുന്നത്.
9:45 യുഗചരിതം, ഖത്വാദ ഇബ്നു ദാമ റളിയല്ലാഹു അൻഹു ഭാഗം 2, പുസ്തകം സ്വഹാബികളുടെ സഹചാരികൾ എന്ന പുസ്തകത്തിൻ്റെ ഭാഗം 1, രചന അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള മദീനി, ശബ്ദം നൽകുന്നത് സിദ്ദീഖ് സ്വലാഹി നിലമ്പൂർ.